ട്രംപിന് കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നൊരവസ്ഥയിലായി. യുദ്ധം തുടങ്ങി യുദ്ധത്തിനെ പിന്തുണച്ചു യൂറോപ്പ് ആകെ ഇപ്പോൾ പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ട്രംപിന്റെ ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള സഖ്യകക്ഷികളെല്ലാം നേരിട്ടിറങ്ങണമെന്നുള്ളതൊക്കെയാണ് ട്രംപിന്റെ മനസ്സിലിരിപ്പ്. അല്ലാതെ എന്ത് ചെയ്യും, വേറെ നിവൃത്തിയില്ല എന്നുള്ളത്. ശരിക്കും ട്രംപ് ഒരു ത്രിശങ്കുവിൽ പെട്ടിരിക്കുകയല്ലേ?
ട്രംപ് ഇപ്പം ട്രംപ് കൊടുക്കുന്നില്ല, ആയുധങ്ങളൊക്കെ കൊടുക്കാൻ പോവുക യുക്രൈൻ. ഈ പറയുന്നത് പോലെ യുക്രൈൻ ഇപ്പം പേട്രിയാറ്റിക് പ്രതിരോധ സംവിധാനങ്ങളും അല്ലെങ്കിൽ ആയുധങ്ങളും ഒക്കെ കൊടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം നിൽക്കുന്നുണ്ട്.
അതെ,
ട്രംപ് ശരിക്കും പെട്ടിരിക്കുക, ഇതുപോലൊരു ഗതി ആർക്കും വരത്തല്ലേ എന്നുള്ള രീതിയിലാണ് ട്രംപിൻ്റെ ഒരു സംസാരം. ആരും നിൽക്കുന്നില്ല, ആരും പറഞ്ഞാൽ കേൾക്കുന്നില്ല. ഈ പറയുന്ന പോലെ റഷ്യ യാതൊരു കാരണവശാലും അടുക്കുന്നുമില്ല. റഷ്യക്ക് ഇപ്പോൾ അടുക്കേണ്ട കാര്യം എന്തോ? റഷ്യ യുദ്ധം ചെയ്തു, റഷ്യക്ക് യുദ്ധം ചെയ്യുന്നത് കൊണ്ട് കോടാനുകോടി രൂപ നഷ്ടം വന്നു. റഷ്യ എന്തിനാണ് യുദ്ധം ചെയ്തത്? നാറ്റോയ്ക്കകത്ത് ഈ പറയുന്നത് പോലെ യുക്രൈൻ വരുന്നതിനല്ലേ യുദ്ധം ചെയ്തത്. ഇപ്പോൾ അവസാനം ചർച്ച ചെയ്ത് വരുമ്പോൾ നാറ്റോ യുടെ ഭാഗമാക്കുന്ന രീതിയിലേക്കുള്ള ചർച്ചയും കാര്യങ്ങളും വരുമ്പോൾ യുക്രൈനെ ഈ ഭാഗത്ത് അല്ലെങ്കിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് റഷ്യ തയ്യാറാവത്തില്ല. റഷ്യ മാത്രമല്ല, റഷ്യ പല ഭാഗങ്ങളും റഷ്യയുടെ കയ്യിലായല്ലോ. റഷ്യ സാമ്പത്തികമായിട്ട് എന്തും വേണ്ടി തകർച്ചയിലായി. അപ്പം ഇപ്പോൾ യുദ്ധം നിർത്തണമെന്ന് പറയുന്നത് എന്തിനാ? അവരുടെ കയ്യിൽ നിന്ന് സമ്പത്ത് പൊയ്ക്കൊണ്ടിരിക്കുക. അവരുടെ കയ്യിൽ നിന്ന്, യൂറോപ്യൻ യൂണിയൻ്റെ കയ്യിൽ നിന്ന്, നാറ്റോയുടെ കയ്യിൽ നിന്ന് സമ്പത്ത് പൊയ്ക്കൊണ്ടിരിക്കുക. അമേരിക്ക ഇതിനകത്ത് പെടണം. അമേരിക്കയുടെ കാര്യം നടന്നല്ലോ. അമേരിക്ക ഇതിനകത്ത് കോടാനുകോടി രൂപ മുടക്കി, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ അതിൻ്റെ ലക്ഷ്യം അമേരിക്കയ്ക്ക് എപ്പോഴും ഒരു ലക്ഷ്യമുണ്ട്. അതിന് വേറെ രീതിയിൽ ആൾക്കാരെ ധരിപ്പിക്കുന്നുള്ളൂ. അമേരിക്ക ഇടപെട്ടു. അമേരിക്ക കോടിക്കണക്കിന് രൂപ മുടക്കിയതിന് അമേരിക്ക തിരിച്ച് ഉള്ള ഖനികളും റെയർ മെറ്റീരിയൽസിൻ്റെ പാടങ്ങളും അല്ലെങ്കിൽ ഈ പറയുന്ന അവിടെ ഉള്ളതെല്ലാം അവനങ്ങ് മേടിച്ചു. ഇനിയിപ്പോൾ എന്തിനാ യുദ്ധം? നീ ഉള്ളതെല്ലാം എഴുതി മേടിച്ചില്ല, കൊള്ള വട്ടിപ്പലിശക്കാരുടെ കാര്യം പറഞ്ഞാൽ ഉള്ളതെല്ലാം എഴുതി മേടിച്ചു. അപ്പം ഇതിനകത്ത് യൂറോപ്യൻ രാജ്യങ്ങൾക്കൊരു പ്രശ്നമുണ്ട്. നാറ്റോയ്ക്കകത്ത് ചേരാൻ വേണ്ടി വന്നതല്ലേ, ഞങ്ങൾ പറഞ്ഞിട്ട് അടിച്ചതല്ലേ. ഇപ്പോൾ ഈ പറയുന്ന പോലെ അമേരിക്ക പറഞ്ഞു നിങ്ങളെങ്ങനെയാണെന്ന് വെച്ചാൽ തീർക്കടേ. ചർച്ചയൊക്കെ നടത്തിയപ്പോൾ റഷ്യ പറഞ്ഞ എന്തുവാ? റഷ്യ പറഞ്ഞു ഞാൻ ശരി, എനിക്ക് ഇന്ന ഈ രണ്ട് സ്ഥലം കൂടെ വേണം, വേറെ രണ്ട് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അവിടെ ഇനിയും സമ്പത്ത് ആകെപ്പാടെ യുക്രൈന് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ യുക്രൈന് സമ്പത്ത് നിയന്ത്രിക്കുന്ന സ്ഥലം, ആ രണ്ട് സ്ഥലം കൂടെ വേണം. ഇപ്പോൾ ഞങ്ങൾ കയറി നിൽക്കുന്നിടത്ത് പട്ടാളം അവിടെ നിൽക്കും, ഇറങ്ങത്തില്ല, വേറെ കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഈ പുടിൻ്റെ ഒരു രീതി വെച്ചിട്ട് ട്രംപിനറിയാം ചുമ്മാ കിടന്ന കാര്യം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അയാൾ അധികം സംസാരിക്കത്തില്ല, സംസാരിക്കുന്ന അയാൾ നടപ്പാക്കുകയും ചെയ്യും, സ്വേച്ഛാധിപതിയാണ്, നമ്മൾ ചുമ്മാ വഷളാവുന്നേ ഉള്ളൂ ഇത്. എന്നിട്ട് സെലൻസ്കി എടുത്തു പറഞ്ഞപ്പോൾ സെലൻസ്കി മൂട്ടാൻ നിൽക്കുമല്ലോ യൂറോപ്യൻ രാജ്യം, ഫ്രാൻസും ജർമ്മനിയും ഈ ഒക്കെ, ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടൻ ഇല്ലേ, ഈ മൂന്ന് രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഫസ്റ്റ് ഫേസ് നാറ്റോ രാജ്യങ്ങളെ അടിക്കുവാണെങ്കിൽ അടിക്കാൻ സാധ്യതയുള്ള രാജ്യങ്ങളാണ്. അതിനകത്ത് ബ്രിട്ടനാണ് ഏറ്റവും ഫ്രണ്ടിൽ വരുന്നത്. അപ്പോൾ അവർ നോക്കുമ്പം ഈ അടി ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, ആ അടി നടന്നുകൊണ്ടിരിക്കുമ്പം എളുപ്പം നമുക്ക് കിട്ടത്തില്ല, കൂട്ടത്തിലടിക്കത്തില്ല. അവിടെ അങ്ങ് നിന്ന് പോയാൽ ശക്തമായിട്ട് നമ്മളിലേക്ക് വരും. അപ്പോൾ അവർ വിചാരിക്കുന്നത് ഇവനിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കട്ടെ. അതാണ് അവർ ഈ യുക്രൈനെ പൂട്ടിക്കൊണ്ടിരിക്കും. മാത്രമല്ല യുക്രൈൻ്റെ അവസ്ഥ എന്ത് മൊത്തം നശിച്ചു. ഇനി യുദ്ധം നടക്കുന്നതിനകത്തുനിന്ന് കിട്ടുന്ന വല്ലതും വെച്ചിട്ട് രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്ന അയാളെന്തായിട്ട് കോമാളി പരിപാടിയാണ് നടത്തിക്കൊണ്ടിരുന്നതാണ് അവൻ. ഏതാണ്ട് ഈ കോമഡി സ്റ്റാർ എങ്ങാണ്ട് നടത്തിക്കൊണ്ടിരുന്ന അവിടെ ഒരു TV-ക്കകത്ത് അയാളാ പ്രസിഡന്റ്. അത് കറക്റ്റ് കോമഡി സ്റ്റാറായിപ്പോൾ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. അപ്പം ഇതിനകത്ത് ഇപ്പം വരുന്ന വലിയ നമ്മൾ വിശ്വസിച്ചാൽ ആൾക്കാർ കേൾക്കുമ്പോൾ വിചാരിക്കും എന്തൊക്കെയാണ് ഈ പറയുന്നത്. വിശ്വസിക്കുന്ന പറഞ്ഞാൽ ട്രംപിനും ഈ അടിയെ നാറ്റോ കയറി ഒരു അടിയങ്ങ് റഷ്യ അടിക്കുന്നേ അടിക്കട്ടെന്നാ. അടിച്ചു തുടങ്ങിയാൽ തീരും, യുദ്ധം തീരും. എന്ന് കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞവർ അവിടുന്ന് നാറ്റോ 10,000 സൈനികരെ ഇങ്ങോട്ട് വിടുമെന്ന് പറഞ്ഞതേ ഉള്ളൂ. അറിയാമല്ലോ, പോളണ്ടിനെ കയറി അടിച്ചു. 16 എണ്ണം കഴിഞ്ഞ ദിവസം ഒരു വ്യക്തമായിട്ട് വെടിവെച്ചില്ല. 16 ഡ്രോൺ വിട്ട് 7 എണ്ണേ അടിച്ചിട്ടുള്ളൂ. ബാക്കി അവിടെ വീണ് പൊട്ടി. ഇത് രഹസ്യമായിട്ട് വെച്ചേക്കും. എന്നിട്ട് പോലും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു, ഒരു ഡ്രോൺ 11,000 രൂപ വില പറയുന്നത്. ആ ഡ്രോൺ അടിച്ച് നിലത്തിടുന്നതിന് എത്ര ചിലവെന്നറിയാം? 4,20,000. അവർ പറഞ്ഞു ഞങ്ങൾക്ക് വയ്യ, ഈ പണിയാൻ നമുക്ക് വയ്യ, നമ്മുടെ കയ്യിൽ ഈ പൈസ ഇല്ല. നാറ്റോ സെക്രട്ടറിയാണ് പറഞ്ഞത് എപ്പോഴെത്രയും പെട്ടെന്ന് കോംപ്രമൈസ് ചെയ്യണം. അപ്പം നാറ്റോയെ കയറി അടിച്ചാൽ റഷ്യ ഉദ്ദേശിക്കുന്നത് നമ്മളെ സാമ്പത്തിക ക്രൈസിസിലാക്കി നമ്മുടെ പേരിൽ ഇനി ഉപരോധം വരാൻ പോകുന്നു മറ്റേ പറഞ്ഞാൽ ഇവന്മാർ സേഫായിട്ട് തന്നെ ഇരിക്കുന്നത്. ഇവന്മാരുടെ ഇതിനകത്ത് പെരട്ടെ, ജയിക്കത്തൊന്നുമില്ലെന്നറിയാം. യുദ്ധത്തിലേക്ക് വലിച്ചഴക്കപ്പെടും. അപ്പോൾ ആ യുദ്ധത്തിലേക്ക് വലിച്ചഴക്കപ്പെടുന്നതിന് ഇപ്പോൾ ട്രംപിന് താല്പര്യമുണ്ട്. ഇവന്മാരാരും പറഞ്ഞാൽ കേൾക്കുന്നില്ല. ഈ നാറ്റോയും അല്ലെങ്കിൽ അത് യൂറോപ്യൻ രാജ്യങ്ങളും ഒന്നും പറഞ്ഞാൽ G7 രാജ്യങ്ങളും ഒന്നും പറഞ്ഞാൽ കേൾക്കുന്നില്ല. ഇവിടെ ഇയാളുടെ കൈ നിൽക്കുന്നത് അയാൾ പറയുന്നത് നിങ്ങൾ നമുക്കെല്ലാം കൂടെ ഒന്നിച്ച് നിങ്ങളൊരു നീക്കം നടത്താം, യുദ്ധം നിർത്താം. അത് വേണ്ട. ഇവിടുന്ന് അമ്പതിനെ ഇപ്പൊ തന്നെ ട്രംപിനകത്ത് പറഞ്ഞിട്ടുണ്ട്, എടാ ഞാൻ ഈ യുദ്ധം നിർത്താൻ നിൽക്കുക ഇവൻ്റെയൊക്കെ വേണ്ടി, ഇവിടുന്ന് അവൻ്റെ കയ്യിൽ നിന്ന് എണ്ണയും മേടിച്ചോണ്ട് പോകും. അത് 50% എണ്ണ ഇപ്പോഴും ഇവിടെ മേടിക്കുന്നത് റഷ്യയുടെ കയ്യിൽ നിന്ന്, ഈ പറഞ്ഞ നാറ്റോ മേടിക്കുന്ന, യൂറോപ്യൻ രാജ്യങ്ങൾ മേടിക്കുന്നത്. നമ്മൾ കൊടുക്കുക യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന യുക്രൈന് 15% എണ്ണ. ആരാ റഷ്യയുടെ എണ്ണ ഇവിടെ മേടിച്ച് നമ്മൾ തെളിയിച്ച് കൊണ്ട് കൊടുക്കുക. അപ്പം ഇതെങ്ങനെ പിന്നെ ശരിയാവും? ആ പാടെ ഇവിടെ ആ പാടെ നമ്മുടെ ഉപരോധത്തിന് വേണ്ടി അല്ലെങ്കിൽ സാമ്പത്തിക ശക്തി കൂടുതൽ പൈസ അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ എണ്ണ മേടിക്കുന്നുള്ളൂ, ചൈനയും മേടിക്കുന്നുള്ളൂ, ബാക്കിയുള്ളിടത്തൊന്നും പിന്നെന്ത് പൈസ ഇല്ലേ കിട്ടുന്നത്? ഈ അമേരിക്ക ഉൾപ്പെടെ രാസവളം മേടിക്കുന്നതിൻ്റെ കാശും കാശല്ലേ, യൂറോപ്യൻ രാജ്യങ്ങൾ കൊടുക്കുന്ന കാശല്ലേ. അപ്പോൾ ഇതെല്ലാവരും തീരുമാനിച്ചാലല്ലേ ഇവനെ സാമ്പത്തികമായിട്ട് ക്രൈസിസിലാക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെയൊന്നും പറ്റത്തില്ല പ്രിയ. കാരണം ഇവൻ്റെ ഗ്യാസും പെട്രോളും ചെന്നില്ല യൂറോപ്യൻ രാജ്യങ്ങൾ ഇത് നിന്നു പോകും. നമ്മളിവിടെ ഇപ്പം ഇരുന്ന് ടോക്ക് എടുക്കുന്നതിനും അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ചെന്നാൽ കാര്യം കറണ്ട് വേണ്ടേ, ഊർജ്ജ പ്രതിസന്ധി വന്നാൽ എന്തോ ചെയ്യും? അപ്പോൾ ഇതെല്ലാം പരസ്പരം ജിയോ പൊളിറ്റിക്സ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും രാജ്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. നമ്മളീ പറയുന്ന കണക്കൊന്നും കാര്യങ്ങൾ നടക്കത്തില്ല. പണ്ടത്തെ കൂട്ട് അങ്ങനെ പറഞ്ഞാൽ കേൾക്കുന്ന ഒരു അവസ്ഥയൊന്നും ഇന്നില്ല. ആ മേൽക്കോയ്മയൊന്നുമില്ല ഓരോ രാജ്യത്തിനകത്തും. അത് പ്രധാനമായിട്ടും നഷ്ടപ്പെട്ട എപ്പോഴാണെന്നറിയോ? ഇന്ത്യയായിട്ട് കയറി കളിക്കാൻ തുടങ്ങിയപ്പോൾ. ഇന്ത്യ കയറി നിപ്പ് നിന്ന് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ താണ്ട് GCCയും വരെ വന്നേക്കോ, ഞങ്ങൾക്കും ഒരു നാറ്റോ ഉണ്ടാക്കിയാലെന്താ?
പണ്ട് വല്യപ്പന്മാരുടെ കാര്യം പറഞ്ഞ പോലെ കീഴ്വായി വിടാൻ എളിയെടുക്കാൻ നിവർത്തിയില്ല, പക്ഷെ എന്നാലും ആലോചിക്കുക എന്ന് പറഞ്ഞ പോലെ ഉള്ള രീതി GCC ഉണ്ടല്ലേ, GCC NATO എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ച് തുടങ്ങി. അതൊക്കെ ഇസ്രായേലും അമേരിക്കയും കൂടെ ആദ്യം തന്നെ തടുത്ത് ഊരെ കളയും, അല്ലെങ്കിൽ നേരത്തെ വന്നപ്പോൾ എന്നാലും ആലോചിക്കുമല്ലേ. ഇതെന്നാ എന്തെങ്കിലും ഇങ്ങനെ ആലോചിക്കാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് അതിൻ്റെയൊക്കെ കാരണക്കാരനൊരു പക്ഷേ ഇന്ത്യ ആയിരിക്കും. പക്ഷേ ഇതിനകത്ത് ഈ റഷ്യ ഇപ്പോഴത്തെ ഇപ്പം വരുന്ന വാർത്ത അനുസരിച്ച് അമേരിക്ക ഡയറക്റ്റ് യുക്രൈന് ആയുധങ്ങൾ കൊടുക്കാൻ പോവാം. അപ്പം റഷ്യ അമേരിക്കയോട് നേരിട്ടുള്ള ഒരു ഫൈറ്റിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അത് ട്രംപിൻ്റെ ബുദ്ധിയാണ്. റഷ്യ ഒരിക്കലും അമേരിക്ക നേരിട്ട് ആദ്യം അടിക്കത്തില്ല. മാത്രമല്ല അടിക്കാനുള്ള ഈ പറയും ഇവനെ സാധനം അങ്ങോട്ട് ഇട്ട് കൊടുക്കും, അടി നാറ്റോയ്ക്ക് മേടിക്കും, നാറ്റോയ്ക്ക് മേടിക്കുമ്പോൾ ചർച്ചയാകും, തീരും. അതൊക്കെ ആയിപ്പോഴത്തെ ഒരു ഉദ്ദേശം.
പക്ഷേ ഈ പറയുന്ന യുദ്ധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ എല്ലാവരും ആണവശക്തികളാണ്. അത് ഈ കൺവെൻഷണൽ വാർഫെയറിൽ നിൽക്കുകയില്ല. ഈ UKയുടെ ചുറ്റുമായിട്ട് റഷ്യയുടെ ഡ്രോണുകൾ ചെന്നപ്പോൾ തന്നെ ആകെ UK വരണ്ടു നേരെ. അങ്ങനെയാണ് UKയുടെ പ്രത്യേകമായിട്ടുള്ള ചർച്ചയ്ക്കൊക്കെ വേണ്ടിയിട്ടാണ് ട്രംപ് ലണ്ടനിലേക്ക് പോയത്. പക്ഷെ അങ്ങനെ ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ലോക സമാധാനത്തിന്റെ നാശത്തിലേക്കായിരിക്കില്ലേ പോവുക?
അല്ല, യുദ്ധം ഉണ്ടായാലോ അത് ഇപ്പം റഷ്യ ഉദ്ദേശിക്കുന്നതാ. റഷ്യ ഈ രണ്ട് ചേരിയായിട്ട് നിന്നിട്ട് എങ്ങും യുദ്ധം ഉണ്ടാക്കി പരിപാടി ഉണ്ടാക്കി ആൾക്കാരെ പെടുത്തുക. അമേരിക്കയുടെ പണി എന്തോ? അമേരിക്കയ്ക്ക് എന്തെങ്കിലും സാധനം ഇവിടെ പ്രൊഡക്റ്റ് ചെയ്യുന്നുണ്ടോ? ആകപ്പാടെ പ്രൊഡക്റ്റ് ചെയ്യുന്ന യുദ്ധ സാമഗ്രികൾ, ആയുധം വിറ്റ് ജീവിക്കുന്നവർ, അവന്മാർ ബാക്കിയെല്ലാം ഇറക്കുമതി ചെയ്യും. എന്നാൽ ലോകത്തിലെ നമ്പർ 1 എന്നും യുദ്ധം ഉണ്ടാക്കുക, ബാക്കിയുള്ളവർക്ക് പ്രതിസന്ധി ഉണ്ടാക്കുക, അല്ലെങ്കിൽ അവർക്കിടെ കൂടെ നിൽക്കാത്ത രാജ്യങ്ങൾക്കിടയ്ക്ക് വിഷയം ഉണ്ടാക്കുക. ഇപ്പം തന്നെ ബംഗ്ലാദേശിൽ വന്നിട്ടുണ്ട്. എന്തോ ബംഗ്ലാദേശിൽ സൈനിക അഭ്യാസം എന്ന് പറഞ്ഞാൽ എന്തോ നമുക്ക് നാളെ കാലത്ത് ബംഗ്ലാദേശിനെ വെച്ചിട്ട് എന്തെങ്കിലും പണി വെക്കാൻ നോക്കുമെങ്കിൽ അല്ലെങ്കിൽ ഇറിറ്റേഷൻസ് ഉണ്ടാക്കാൻ നോക്കുമെങ്കിൽ ഇപ്പം റഷ്യ വിചാരിക്കുന്നത് ഇവനും ഇരിക്കട്ടെ യുദ്ധം. പ്രിയൻ ഉദ്ദേശിക്കുന്ന കാര്യം പറഞ്ഞ കാര്യം ശരിയല്ല. മൊത്തത്തിൽ അടി നടന്നാൽ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാകും, അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റി. എന്നാലും ബുദ്ധിമുട്ടുണ്ടാകുമെങ്കിലും തീരുമല്ലോ. മാത്രമല്ല യുദ്ധം എല്ലാവരെയും ബാധിക്കുമല്ലോ. ഒരാൾക്ക് മാത്രം ബാധിക്കുമ്പോഴാണല്ലോ ഇതിൻ്റെ സുഖം മനസ്സിലാവാത്തത്. അതുകൊണ്ട് ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ പോകും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് യുദ്ധം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന്. ഒരു യുദ്ധം ഉണ്ടായാൽ ചിലപ്പോൾ തീരത്തുള്ളൂ. റഷ്യ അടിക്കാൻ നിൽക്കുക, റഷ്യ ഓങ്ങി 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 നിൽക്കുക. മനസ്സിലായി? ഇവർ പരസ്പരം ഈ റഷ്യ അവിടെ ഓങ്ങും, ചൈന ഇവിടെ കയറി അടിക്കും, തായ്വാൻ ചൈന അവിടെ കയറി അടിക്കും. ഈ സമയം കൊണ്ട് ചിലപ്പോൾ ഇസ്രായേൽ കയറി ഇറാൻ ഒരു അടി കൊടുക്കും. ഈ ഇന്ത്യ പരുവത്തിന് ആരേലും ചൊറിഞ്ഞും മാന്തിയും വരും, ഇന്ത്യ കയറി പാകിസ്ഥാൻ അടിക്കും. അപ്പോൾ ഇത് ചിലപ്പോൾ അങ്ങ് വലിയ ഒരു വിഷയത്തിലേക്ക് പോകും. അപ്പം അങ്ങനെ വരുമ്പോൾ ക്രൈസിസ് വരും. ഇത് നമ്മൾ ചിലപ്പോൾ ഇത് പൊട്ടിപ്പുറപ്പെട്ടാൽ നീ പിടിച്ചാൽ കിട്ടാത്ത രീതിയിലേക്ക് പോകും. കാരണം അമേരിക്കയെ പെടുത്താൻ വേണ്ടി അമേരിക്കയെ ഇപ്പം തായ്വാനെ സഹായിക്കേണ്ട ഒരു അവസ്ഥ, അല്ലെങ്കിൽ സഹായം വിശ്വസിച്ചാൽ നിൽക്കുന്നത്. അവർക്ക് തന്നെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ 2 മാസം മുമ്പുള്ള പത്രസമ്മേളനത്തിൽ പറഞ്ഞ ദൈവത്തെ ഓർത്ത് ഈ ട്രംപിനെ വിശ്വസിച്ച് നിൽക്കാൻ പറ്റത്തില്ല, നമ്മളെ കയറി ചൈന അടിച്ചാൽ ചൈനയ്ക്ക് ഇപ്പോൾ അടുത്ത ലക്ഷ്യം അതാ. മാത്രമല്ല ഇപ്പോൾ ഇരിക്കുന്ന ചൈനീസ് പ്രസിഡന്റിന് പിടിച്ചു നിൽക്കണമെങ്കിൽ ഇനിയിപ്പോൾ അത് കൂട്ടിച്ചേർത്തേ ഒക്കത്തുള്ളൂ. മാത്രമല്ല അവിടെ സാമ്പത്തിക ക്രൈസിസ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് അത് ക്രൈസിസ് ഓവർകം ചെയ്യണമെങ്കിൽ അവിടെയും പ്രശ്നങ്ങളാണ്. അവർ ഈ വിചാരിച്ചതോ നാടുകളെ കൊടുത്ത കാശൊന്നും തിരിച്ച് കിട്ടിയിട്ടൊന്നുമില്ല. എവിടെ ഇതുപോലുള്ള രാജ്യങ്ങളിലല്ലേ കൊടുത്തത്, ബംഗ്ലാദേശിലും അല്ലെങ്കിൽ ഈ നമ്മുടെ ശ്രീലങ്കയിലും മറ്റേ അതുപോലുള്ള പാകിസ്ഥാന് കൊടുത്തൊക്കെ അറിയാമല്ലോ മൊത്തം.
പാകിസ്ഥാൻ ഇരുമ്പ് പിടിച്ച വെള്ള
അതെ, മൊത്തം പോയി ഇത് പിടിച്ചോ ഇതുപോലെ ആ കൊടുത്തേക്ക് ഇന്നൊന്നും തിരിച്ച് കിട്ടിയിട്ടില്ല. ക്രൈസിസ് ഉണ്ട്. നമ്മൾ നമ്പർ 1 എന്ന് പറയുമ്പോൾ കൊടുത്ത പൈസ ഒന്നും കിട്ടും. അപ്പോൾ അത് ഓർക്കാൻ മറ്റേ ഒരു രാജ്യത്തെ പിടിച്ചിട്ട് അവൻ്റെ GDP കൂടി ഇതിനകത്ത് ഒപ്പിച്ച് അങ്ങനെയൊക്കെ പോകുന്നതിൻ്റെ ഒരു, അപ്പോൾ ഇത് എന്തെങ്കിലുമൊക്കെ വന്നാൽ അതൊക്കെ നാശമാണ്. നമ്മൾ വിചാരിക്കുന്നതല്ല, തുടങ്ങിയാൽ ചിലപ്പം വിചാരിക്കുന്നത് തീരത്തില്ല. അപ്പം അത് അങ്ങനെ അങ്ങോട്ട് ആവാൻ വേണ്ടി ഓരോന്നോരോന്നിന് അവസരം നോക്കിയിരിക്കുക. അവിടെ അടി നാറ്റോയ്ക്കകത്തോട്ട് അടി അങ്ങോട്ട് തുടങ്ങിയാൽ എന്തോ അമേരിക്കയ്ക്ക് ഇവിടെ ചൈന തായ്വാനിലോട്ട് കയറിയാലേ അമേരിക്കയ്ക്ക് ഇപ്പോൾ ഉടനെ ഇവിടെ വരാനൊക്കൂ. പോട്ട് ഇറാനും മിഡിൽ ഈസ്റ്റ് അടി തുടങ്ങിയാൽ എന്ത് ചെയ്യും? മിഡിൽ ഈസ്റ്റ് അടി തുടങ്ങിയാൽ എന്ത് ചെയ്യും? എവിടൊക്കെ ഈ അമേരിക്ക ഇടപെടും? അപ്പോൾ അത് അങ്ങനത്തെ ഒരു പ്ലാനിങ്ങിലുള്ള കാര്യങ്ങളെ ഇനി വരത്തുള്ളൂ. അത് പഴയതുപോലെ അങ്ങ് വരത്തൊന്നുമില്ല. മാത്രമല്ല കഴിഞ്ഞ ദിവസമൊക്കെ റഷ്യ പരീക്ഷിച്ചേക്കുന്ന മിസൈലുകളുണ്ട്. ഇവരെല്ലാം കൂടെ പറഞ്ഞാൽ റഷ്യ തീർന്നു, ആയുധം തീർന്നു. അമേരിക്കയുടെ മണ്ടയ്ക്കൂടെ പോകത്തക്കണമുള്ള 9 മടങ്ങ് അത് നമ്മുടെ ശബ്ദത്തിൻ്റെ 9 എന്ത് ഇത് കാണാൻ പോലും കണ്ടു പറ്റും. മിസൈൽ പോകുന്നെന്ന് ഇവൻ എഴുതി, മിസൈൽ വിട്ടു എന്ന് റഷ്യ പറയുക എന്നുള്ളതേ ഉള്ളൂ. നമുക്ക് ഇത് കാണാനൊന്നും പറ്റത്തില്ല. ഇത്ര സ്പീഡെന്നൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ശബ്ദത്തെക്കാട്ടിൽ 9 മടങ്ങ് 9 മടങ്ങ് സ്പീഡ് ഇത് കാണാനൊന്നും പറ്റില്ല. മിസൈൽ വിട്ടു, ആ ശരി, വീണുന്നിടത്ത് വീണ്, അവിടെ വീഴുന്നതിന് അറിയാൻ പറ്റില്ല, അറിയാൻ പറ്റില്ല.
വിട്ടൂന്ന് വീടുന്ന് അറിയാൻ പറ്റും.
അപ്പം അങ്ങനത്തെ ഒരു അതുപോലെ വേറൊരു കാരണം, 2 ദിവസം ഭൂമിയുടെ ഭ്രമണപഥം മൊത്തം കറങ്ങത്തക്കോണം ഒരു സാധനം, അതിനകത്ത് നാറ്റോ ഇതിലൊക്കെ സാധനം റഷ്യയുടെ ഇരിക്കുന്നേ. ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഇത് ഈ അവരുടെ അത്രയും ടെക്നോളജി ഇപ്പം തന്നെ ക്യാൻസർ ഇതിനകത്തൊന്നും പറ്റിയ ക്യാൻസറിൻ്റെ മരുന്ന് കണ്ടുപിടിച്ചു, ഭയങ്കര ടെക്നോളജിയാണ്.
വാക്സിൻ
അവനതിനുള്ള അവസരം ഉണ്ടാക്കാതിരിക്കുന്നതാണ് അമേരിക്കയുടെ പരിപാടി. അതിനുവേണ്ടിയാണ് ഈ പറഞ്ഞവർ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള അവസരം ഇപ്പം നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് അവർ ഇവരും സെറ്റാണ്. ഇനിയുണ്ടോ? ഇനിയുണ്ട്. നമ്മുടെ കാശുണ്ട്, നിങ്ങളുടെ ടെക്നോളജി ഉണ്ട്, നമ്മുടെ കാശുണ്ട്. അവർക്ക് നമ്മൾ ടെക്നോളജി തരുന്നതിനകത്തും ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം S-400 നമുക്ക് തന്നപ്പം ടെക്നോളജി തന്നു, Su-57 അഞ്ചാം വിമാനം തരാം, ടെക്നോളജിയും തരാം. നിങ്ങളെന്തോ വെച്ചാൽ ചെയ്തോ. ചൈനയ്ക്കുണ്ടോ? ഇല്ല ഇല്ല, കൊടുക്കും, അത് വേണ്ട. വേറെ ആർക്കെങ്കിലും ഉണ്ടോ? ഇല്ല, കൊടുക്കും. ഇത് മനസ്സിലായി. അപ്പം ഇത് അമേരിക്കയ്ക്ക് വീണ്ടും മനസ്സിലായി, അവൻ്റെ ടെക്നോളജി ഇന്ത്യക്ക് കൊടുക്കുന്നതിനകത്തും ഇന്ത്യ വിശ്വസിക്കുന്നതിനകത്തും യാതൊരു കുഴപ്പവും റഷ്യക്കില്ല. വേറെ ആരെയും അവർ വിശ്വസിച്ച് പോകുന്നൊരവസ്ഥയില്ല. അപ്പോഴും റഷ്യ അടിച്ചാൽ തീരുന്നില്ല. ആര് നിൽക്കുക? അപ്പോഴേ റഷ്യ എപ്പോഴും പറയുന്നത് റഷ്യ അടിക്കുന്നതിന് കാരണക്കാരനാരാ? നമ്മൾ കൊടുക്കുന്ന കാര്യം. ഇപ്പം സത്യം പറഞ്ഞാൽ പ്രിയ, പ്രധാനമായിട്ടും ഇവരെല്ലാം മേടിക്കുന്നെങ്കിലും നമ്മൾ കൊടുക്കുന്ന പൈസ തന്നെ ഒരു വലിയ ആ പൈസ തന്നെയാണ് അടിസ്ഥാനമായിട്ടുള്ളത്. നമ്മൾ ചിന്തിക്കുമ്പോൾ അത്രയൊക്കെ പറയണം. പക്ഷെ നമ്മൾ കൊടുക്കും, നമ്മൾ കൊടുക്കും. നമ്മളെ അതുപോലെ സഹായിച്ചിട്ടുള്ളവനാണ്, കാലങ്ങൾക്ക് മുമ്പേ സഹായിച്ചിട്ടുള്ളവനാണ്. എന്നും ഇവൻ നമ്മളെ ദ്രോഹിച്ചിട്ടുള്ളതേ ഉള്ളൂ. നമ്മൾ ന്യായം പറയുമ്പോൾ അമേരിക്ക എന്നും പാകിസ്ഥാൻ്റെ കൂടെ നിന്നിട്ടുള്ളതേ ഉള്ളൂ. ആ പഴയ ചൈനയായിട്ടൊരു വാർ വന്നപ്പോൾ മാത്രം നമ്മുടെ കൂടെ, എന്താ ചൈന ഇവരുടെ ശത്രു ആയതുകൊണ്ട് അപ്പം നമ്മൾ സഹായിക്കും. നമ്മൾ ഇസ്രായേലിനെ നാളെ സഹായിക്കും. ഇന്നലെ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആശംസ അർപ്പിച്ച് ഞങ്ങൾ കണ്ടായിരുന്നു. എന്ത് പറഞ്ഞ്? നരേന്ദ്ര എന്നാ വിളിച്ചത്. നരേന്ദ്ര എന്ന് വിളിച്ചാൽ എന്തോ ഒരു ഏഴെടുപ്പുണ്ട്. ഇപ്പോൾ പ്രിയനെ ഇപ്പം ചിലപ്പോൾ പ്രിയനെ പേര് മൊത്തത്തിൽ എല്ലാവരും വിളിക്കും. ചില ആൾക്കാർ അല്ലെങ്കിൽ ഈ പ്രത്യേക ചുരുക്കപ്പേര് വിളിക്കും.
ചുരുക്കപ്പേര് വിളി.
എന്ന് വെച്ചാൽ അതാ അവർ തമ്മിലുള്ളൊരു അടുപ്പമാണ്. അതുപോലെ നമുക്ക് അടുപ്പമുള്ള രാജ്യങ്ങളായത് ഇറാനുമായിട്ടും അങ്ങനെ ചില അടുപ്പങ്ങളൊക്കെ ഉണ്ട്. ചില പ്രശ്നങ്ങളുണ്ട്, പലപ്പോൾ ചില വർത്തമാനങ്ങളൊക്കെ പറഞ്ഞെങ്കിലും ഇതൊക്കെ വളരെ ദീർഘമായിട്ടുള്ള ഒരു അടി. നമ്മൾ ഈ പറയത്തില്ലേ, നമ്മുടെ നീ നമ്മുടെ അല്ലെങ്കിൽ നമുക്ക് ഇല്ലായ്മ കാലത്ത് നമ്മളെ സഹായിച്ചാൽ നമുക്ക് മറക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു എഴുതെടുപ്പുണ്ട്. അപ്പോൾ എന്ത് വന്നാലും, യുദ്ധം വന്നാലും ഏത് പ്രതിസന്ധി വന്നാലും ആര് വരട്ടി, അതാണിപ്പോൾ ഈ താരിഫിൻ്റെ രൂപത്തിൽ നമ്മൾ കണ്ടത്. വരട്ടിയാലും റഷ്യയെ വിട്ടും ഇസ്രായേലിനെ വിട്ടുമുള്ളൊരു കളിയില്ല, അവരിങ്ങോട്ടും ഉണ്ടാകുന്നൊരവസ്ഥയില്ല. ഇതിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ റഷ്യ അമേരിക്ക നേർക്ക് തന്നെ ഒരു ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ വരുന്നു. എന്നാലും അടി കിട്ടാൻ പോകുന്ന നാറ്റോയ്ക്ക്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.